മക്കളെ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ഇതുതന്നെയാണ് അവസ്ഥ. എവിടെയെങ്കിലും ഒരു മകനെക്കുറിച്ചോ മകളെക്കുറിച്ചോ എന്തെങ്കിലും ഒരു പരാതിയോ പ്രശ്നമോ രക്ഷിതാക്കൾ പറയുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, അവന് ദീനില്ലാത്തതിൻ്റെ പേരിലാണ്, അവൾക്ക് ദീനില്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ്. യാതൊരു സംശയവും കാര്യത്തിലില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം പറയുന്നത്. എവിടെയെങ്കിലും വല്ല ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കാൻ പറ്റുമെന്നാണ് രക്ഷിതാക്കൾ ചോദിച്ചത്. ഏതെങ്കിലും ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കാം. എന്തിനാ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കുന്നത്? നന്നാകാൻ നന്നാകാൻ വേണ്ടിയല്ല, ഞങ്ങൾക്ക് നിർത്തി കൊണ്ടുപോകാൻ പറ്റാത്ത വിധം ബുദ്ധിമുട്ടായിരിക്കുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. എന്താണ് പ്രശ്നം? അവൾക്കൊരു പ്രേമമുണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ അവൾക്കൊരു പ്രേമമുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഈ പ്രേമമുണ്ടാകുന്നത്? എങ്ങനെയാണ് നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബത്തിൽ ഒരു അവിഹിതത്തിലേക്ക് പോകുന്നത്? അവളും നമ്മളും ഭയപ്പെടുന്നല്ലേ പുറത്തൊരു പുരുഷനെ കാണുമ്പോൾ, അന്യയാളെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഉപദ്രവം വരുമോ എന്ന് ഭയപ്പെടുന്ന നാം അത്തരത്തിലുള്ള ഒരാളുടെ കൂടെ പോകണമെന്ന് നമ്മുടെ സ്വന്തം മക്കൾ വാശി പിടിക്കുന്ന ഒരു ദുരന്തം നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അതെങ്ങനെ സാധ്യമാകുന്നു? ഒരു അന്യ പുരുഷനെ എത്ര ദൂരത്ത് നിർത്തണം എന്ന ഇസ്ലാമിൻ്റെ മര്യാദ നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു നൽകിയില്ല. അത് നമ്മുടെ അബദ്ധമാണ്. ഖുർആൻ എണ്ണി പറയുന്നു മഹറമായ പുരുഷന്മാരാരാണെന്ന്, നമ്മുടെ പെൺകുട്ടികൾക്ക് ഇടപഴകാൻ പറ്റുന്ന പുരുഷന്മാരാരാണ് എന്ന് ഖുർആൻ വരച്ചു കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ മഹാസദസ്സിനോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പെൺകുട്ടിക്കൊരു പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സായപ്പോൾ മോളെ ഇന്നവരെല്ലാം നിനക്ക് മഹറമാണ്, ഇന്നവരെല്ലാം നിനക്ക് അകലം പാലിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മക്കൾ, വാപ്പയുടെ ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും മക്കൾ വരുമ്പോൾ അവർ അയൽപ്പക്കത്തുള്ള അന്യനായ ഒരാളെപ്പോലെയാണെന്നാണോ നമ്മൾ പറഞ്ഞു കൊടുത്തത്? അവരൊന്നിച്ച് പ്രായപൂർത്തിയായിട്ട് ഒരു കട്ടിലിരിക്കുമ്പോൾ, ഒരു റൂമിലിരിക്കുമ്പോൾ, പരസ്പരം ചേർന്നിരുന്ന് ഫോൺ നോക്കുമ്പോൾ, വർത്തമാനം പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുമാണെന്നാണ്, ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുമാണെന്നാണ്. അതുകൊണ്ട് എൻ്റെ തൊട്ട് താഴെയുള്ള അനുജനോടൊപ്പം ഇരിക്കുന്ന പോലെ എനിക്കിരിക്കാമെന്ന് നമ്മുടെ മക്കൾ വിചാരിച്ചു. അല്ല, കോളേജിലും സ്കൂളിലും കൂടെ ഇരിക്കുന്ന ആൺകുട്ടികളെ ബ്രദറായി കാണണം, സഹോദരനായി കാണണം എന്നാണ് സമൂഹം പഠിപ്പിച്ചത്. അതുകൊണ്ട് അവരൊന്നിച്ച് ഒരു മിഠായി തിന്ന് ബാക്കി തൻ്റെ ആൺ സുഹൃത്തിന് നൽകുന്നു, പെൺ സുഹൃത്തിന് നൽകുന്നു, ഒന്നിച്ച് യാത്ര ചെയ്യുന്നു. കോളേജിൽ നിന്നും റോട്ടിലേക്ക് എത്താൻ സുഹൃത്തായ ആൺകുട്ടിയുടെ ബൈക്കിൽ അവൾ യാത്ര ചെയ്യുന്നു. അവളോട് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല ഇത് തെറ്റാണ്, ശരിയല്ലെന്ന്. നമ്മുടെ പെൺകുട്ടികൾക്ക് അറിയില്ല. ഒരു പെൺകുട്ടിക്ക് ഒരു പക്ഷേ ഒരാൺകുട്ടിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒന്നും തോന്നിക്കൊള്ളണമെന്നില്ല. പക്ഷേ ആണിൻ്റെ സൈക്കോളജി അതല്ല. ഒരാണിനൊരു പെണ്ണ് അടുത്ത് വരുമ്പോഴേക്കും ഒരു പക്ഷേ മനസ്സിൽ ചെറിയ രോഗമുള്ളവർക്ക് മാനസികാവസ്ഥകൾ മാറും. അത് ഒരു പക്ഷേ പെൺകുട്ടികൾക്ക് അറിയില്ല. പ്രേമം മൂത്ത് പിരിയാൻ പറ്റില്ലെന്ന് പറയുമ്പോഴും നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ സുഹൃത്താണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ലെന്നാണ് പറയുക. പക്ഷേ ആൺകുട്ടികൾ അങ്ങനെയല്ല വിചാരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ പെൺകുട്ടികൾക്ക് അറിയുമോ സുഹൃത്തുക്കളെ? രണ്ടേ രണ്ട് കാര്യം ഖുർആന്റെ നിർദ്ദേശങ്ങളിൽ രണ്ടു കാര്യം നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ കിട്ടില്ല.
വളരെ മാന്യമായി അഭിമാനത്തോടുകൂടെ കല്യാണ പന്തലുകളിൽ ഇസ്ലാമികമായി വിവാഹം കഴിച്ച് അഭിമാനത്തോടെ മക്കളെ അയക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ മോളെ കൊടുത്തയക്കാൻ ഒരു പക്ഷെ നിങ്ങൾക്ക് സാധിക്കാതെ വരും. ഒന്നെന്താണ് സുഹൃത്തുക്കളെ? വേഷം. വേഷമാണ് പ്രത്യേകത. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഖുർആന്റെ വാക്കുകളെ നമ്മൾ എങ്ങനെ അവഗണിക്കും? അള്ളാഹുവിൻ്റെ മാർഗദർശനത്തെ ജിൽബാബ്, ജിൽബാബ് എന്ന് പറഞ്ഞാൽ ദേഹം മൂടുന്ന ഒരു വസ്ത്രം വേണം. അത് ധരിച്ച മുഖമക്കന കൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു പർദ്ദ കൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഗൗണ് കൊണ്ടാവാം. ദേഹത്തെ കവചം ചെയ്യുന്ന ഒരു വസ്ത്രം വേണമെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഒരുപക്ഷെ ആ ഹിജാബിൻ്റെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാരിൽ ചിലർ മുഖം മറക്കണമെന്ന് പറയാനുള്ള കാരണം. ദേഹത്തൊട്ടി നിൽക്കാത്ത വസ്ത്രം. നമ്മൾ എവിടെ എത്തി സുഹൃത്തുക്കളെ? നിങ്ങൾ ഈ കാസർഗോഡ് ടൗണിലെ ഒരു ടെക്സ്റ്റൈൽസിൽ നിങ്ങൾ കയറി നോക്കൂ. സ്ത്രീകളുടെ വസ്ത്രം പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ ആ പാൻസ് ഒരു ത്രീ ഫോർത്തായി നിൽക്കുന്ന പാൻസ്, കൈ മുഴുവനില്ലാത്ത വസ്ത്രം, ഒരുപക്ഷെ കൈ തീരെ ഇറങ്ങിയിട്ടില്ലാത്ത പൂർണ്ണ കൈ ഉള്ള, അതേപോലെ കാലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വസ്ത്രങ്ങൾ ഇന്ന് ടെക്സ്റ്റൈൽസുകളിൽ പോലും ലഭ്യമല്ല. കാരണം എന്താണ്? കസ്റ്റമേഴ്സിന് അത് ആവശ്യമില്ല. ഈ മാറ്റം നമ്മളെങ്ങനെ ഉൾക്കൊള്ളും? നിങ്ങൾ ആലോചിക്കുക. നമ്മുടെ മക്കൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേഷമാണ് പ്രധാനം. രോഗികളുണ്ട് ഇവിടെ. ഫയത്മ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ. രോഗികൾ നിങ്ങൾക്കറിയോ, പത്തും പന്ത്രണ്ടും മണിക്കൂർ പോൺ സൈറ്റുകളിൽ അശ്ലീല വീഡിയോസ് രാപ്പകലില്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്നവൻ റോട്ടിലേക്കിറങ്ങി അവൻ്റെ കണ്ണുകൾ ചെന്നായ്ക്കളെ പോലെ പരതിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പെൺകുട്ടികളുടെ മാംസത്തിന് വേണ്ടിയാണ്. അവർക്ക് കാണാനും അനുഭവിക്കാനും പറ്റുന്ന വേഷത്തിൽ നമ്മുടെ മക്കളെ അണിച്ചൊരുക്കി ലിപ്സ്റ്റിക് ഇട്ട് എല്ലാ കോസ്മെറ്റിക്സും ആയിരങ്ങൾ കൊടുത്ത് വാങ്ങി നമ്മൾ അണിയിച്ചൊരുക്കുന്നത് അവരുടെ പുതിയാപ്പിളയ്ക്ക് വേണ്ടിയല്ല, അവരുടെ ഭർത്താവിന് വേണ്ടിയല്ല, റോഡരികിലുകളിൽ വായ നോക്കി നിൽക്കുന്നവർക്ക് വേണ്ടി മക്കളെ ആയിരത്തിൻ്റെയും പതിനായിരത്തിൻ്റെയും ഡ്രസ്സ് അണിഞ്ഞ് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ലംഘിക്ക ലംഘിച്ചാൽ തീർച്ചയായും വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക, കുടുസായ ഒരു ജീവിതം നമ്മൾ അനുഭവിക്കും. അപമാനം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. ഖുർആൻ നൽകുന്ന മറ്റൊരു ഗൈഡൻസ് എന്താണ് സുഹൃത്തുക്കളെ? രണ്ടാം, വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യത്തെ അവർ പ്രകടിപ്പിക്കരുത് എന്നാണ്. സൗന്ദര്യത്തെ അവർ പ്രകടിപ്പിക്കാൻ പാടില്ല. സൗന്ദര്യം പ്രകടിപ്പിക്കരുത് എന്ന് ഖുർആൻ പറയുമ്പോൾ സൗന്ദര്യം എങ്ങനെ സമർത്ഥമായി പ്രകടിപ്പിക്കാമെന്നാണ്. മാത്രമല്ല, നല്ല ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും ഗാലറികളിലും പോസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്യുകയാണ് വിവാഹം കഴിയാത്ത പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള പെൺകുട്ടികളുടെ അവരുടെ ഡി പി അവരുടെ മനോഹരമായ ഫേസുകളാണ്. എവിടേക്ക് മാറുന്നു സുഹൃത്തുക്കളെ? നമ്മൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അവർ മാന്യരാണെന്ന് മനസ്സിലാക്കപ്പെടാനും നല്ലത് അവിടെ സൗന്ദര്യം പ്രകടിപ്പിക്കരുത് എന്നാണ്.